ശബ്ദമലിനീകരണം നമ്മുടെ ലോകത്തിന് ഒരു നിശബ്ദ ഭീഷണി.
നമ്മുടെ നഗരങ്ങളിലെ നിരന്തരമായ ശബ്ദങ്ങൾ, ഹോൺ മുഴക്കം, മൈക്ക് ദുരുപയോഗം എന്നിവ വെറും ശല്യപ്പെടുത്തലുകളല്ലെന്ന് നിങ്ങൾക്കറിയാമോ? അവ വളർന്നുവരുന്ന പാരിസ്ഥിതിക ഭീഷണിയെ പ്രതിനിധീകരിക്കുന്നു. പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഈ പ്രശ്നത്തിലേക്ക് ആഴ്ന്നിറങ്ങാം. നമ്മുടെ ആരോഗ്യത്തിലും ക്ഷേമത്തിലും അതിന്റെ സ്വാധീനം പരിശോധിക്കാൻ ഞങ്ങളോടൊപ്പം ചേരൂ. അമിതമായതോ അസ്വസ്ഥത ഉളവാക്കുന്നതോ ആയ ശബ്ദമാണ് ശബ്ദമലിനീകരണം. india പോലുള്ള ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഇത് വ്യാപകമായ ഒരു പ്രശ്നമാണ്. എന്നാൽ അതിന്റെ വ്യാപ്തി ആഗോളതലത്തിൽ വ്യാപിക്കുകയും ലോകമെമ്പാടുമുള്ള സമൂഹങ്ങളെയും ആവാസവ്യവസ്ഥയെയും ബാധിക്കുകയും ചെയ്യുന്നു. ശാന്തവും ആരോഗ്യകരവുമായ ഒരു ലോകം സൃഷ്ടിക്കുന്നതിന് ഈ ഭീഷണിയുടെ ഉറവിടങ്ങളും അനന്തരഫലങ്ങളും നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
ശബ്ദമലിനീകരണത്തിന് ഏറ്റവും സാധാരണമായ കാരണങ്ങളിലൊന്ന് വാഹനങ്ങളുടെ ഹോണുകളുടെ തുടർച്ചയായ ഹോൺ മുഴക്കലാണ്. പല നഗര പരിതസ്ഥിതികളിലും ഹോണുകളുടെ അലർച്ച നിരന്തരമായ പശ്ചാത്തല ശബ്ദം സൃഷ്ടിക്കുന്നു, അത് അരോചകവും ദോഷകരവുമാണ്. ഈ അനാവശ്യ ശബ്ദം മൊത്തത്തിലുള്ള ശബ്ദ മലിനീകരണ നിലവാരത്തിൽ ഗണ്യമായ സംഭാവന നൽകുന്നു.
ഹോണുകളുടെ അമിത ഉപയോഗം പലപ്പോഴും അക്ഷമയിൽ നിന്നും ഭയത്തിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. ഹോണിനെ ആശ്രയിക്കുന്നതിനുപകരം ഡ്രൈവർമാർ പ്രതിരോധാത്മകമായ ഡ്രൈവിംഗ് പരിശീലിക്കുകയും സുരക്ഷിതമായ അകലം പാലിക്കുകയും വേണം. കൂടുതൽ ശ്രദ്ധയോടെയുള്ള ഡ്രൈവിംഗ് രീതികളിലേക്കുള്ള മാറ്റം ശബ്ദമലിനീകരണം ഗണ്യമായി കുറയ്ക്കും.
ജനാധിപത്യ പ്രക്രിയകൾക്ക് അത്യാവശ്യമാണെങ്കിലും രാഷ്ട്രീയ സമ്മേളനങ്ങളും റാലികളും പലപ്പോഴും ശബ്ദമലിനീകരണത്തിന് ഗണ്യമായ സംഭാവന നൽകുന്നു. ആംപ്ലിഫൈഡ് പ്രസംഗങ്ങൾ, മുദ്രാവാക്യങ്ങൾ, സംഗീതം എന്നിവ ഈ പരിപാടികളുടെ പൊതു സവിശേഷതകളാണ്. ഇത് ദൈനംദിന ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന ശബ്ദത്തിന്റെ കുത്തൊഴുക്ക് സൃഷ്ടിക്കുന്നു. ഡെസിബെൽ അളവ് പലപ്പോഴും അനുവദനീയമായ പരിധികൾ കവിയുന്നു, ഇത് അസ്വസ്ഥതയ്ക്കും ദോഷത്തിനും കാരണമാകുന്നു. തിരഞ്ഞെടുപ്പ് കാലങ്ങളിൽ ഈ സംഭവങ്ങളുടെ തീവ്രത വർദ്ധിക്കുകയും അത് ശബ്ദമലിനീകരണം വർദ്ധിക്കുകയും ചെയ്യുന്നു. സംസാര സ്വാതന്ത്ര്യം പരമപ്രധാനമാണെങ്കിലും ഇത്രയും ഉയർന്ന ഡെസിബെൽ അളവുകളുടെ ആവശ്യകതയെ ചോദ്യം ചെയ്യേണ്ടത് നിർണായകമാണ്. സമൂഹത്തിന് അനാവശ്യമായ അസ്വസ്ഥതകൾ സൃഷ്ടിക്കാതെ രാഷ്ട്രീയ സന്ദേശങ്ങൾ ഫലപ്രദമായി കൈമാറാൻ കഴിയില്ലേ? ലോകമെമ്പാടുമുള്ള സമൂഹങ്ങൾക്ക് മതപരമായ സ്ഥലങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്നിരുന്നാലും പ്രാർത്ഥനകൾ, അറിയിപ്പുകൾ, മതപരമായ ചടങ്ങുകൾ എന്നിവയ്ക്കായി ഉച്ചഭാഷിണികൾ ഉപയോഗിക്കുന്നത് ശബ്ദമലിനീകരണത്തിന് കാരണമാകും. മതസ്വാതന്ത്ര്യം ഒരു മൗലികാവകാശമാണെങ്കിലും മതപരമായ ആചാരങ്ങളും സമൂഹത്തിന്റെ ക്ഷേമവും തമ്മിൽ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. അമിതമായ ഉച്ചഭാഷിണി ഉപയോഗം അയൽപക്കങ്ങളുടെ സമാധാനവും സ്വസ്ഥതയും തകർക്കും, പ്രത്യേകിച്ച് അതിരാവിലെയോ രാത്രി വൈകിയോ. മതസ്വാതന്ത്ര്യത്തെയും സമാധാനപരമായ അന്തരീക്ഷത്തിന്റെ ആവശ്യകതയെയും മാനിച്ചുകൊണ്ട് കൂടുതൽ സന്തുലിതമായ ഒരു സമീപനം നിർണായകമാണ്. മതനേതാക്കളും സമൂഹ അംഗങ്ങളും തമ്മിലുള്ള സംഭാഷണവും ധാരണയും എല്ലാവർക്കും അനുയോജ്യമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ സഹായിക്കും.
ഹോണുകൾ, റാലികൾ, മതപരമായ ആചാരങ്ങൾ എന്നിവയ്ക്കപ്പുറം മറ്റ് നിരവധി സ്രോതസ്സുകളും ശബ്ദമലിനീകരണത്തിന് കാരണമാകുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ, അവയുടെ ഭാരമേറിയ യന്ത്രസാമഗ്രികളും നിരന്തരമായ ചുറ്റിക ആക്രമണവും നഗരപ്രദേശങ്ങളിൽ ശബ്ദത്തിന്റെ ഒരു പ്രധാന ഉറവിടമാണ്. വ്യാവസായിക പ്രവർത്തനങ്ങൾ, അവയുടെ യന്ത്രസാമഗ്രികളും പ്രക്രിയകളും ഗണ്യമായ ശബ്ദമലിനീകരണം സൃഷ്ടിക്കുന്നു.
കടകളിൽ നിന്നോ റെസ്റ്റോറന്റിൽ നിന്നോ പരിപാടികളിൽ നിന്നോ ആകട്ടെ, പൊതു ഇടങ്ങളിലെ ഉച്ചത്തിലുള്ള സംഗീതം മൊത്തത്തിലുള്ള ശബ്ദ നിലവാരം വർദ്ധിപ്പിക്കുന്നു. ഈ വ്യത്യസ്ത സ്രോതസ്സുകളുടെ സഞ്ചിത പ്രഭാവം നമ്മുടെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന നിരന്തരമായ ശബ്ദപ്രവാഹം സൃഷ്ടിക്കുന്നു. ഈ സ്രോതസ്സുകളുടെ പരസ്പരബന്ധിതത്വം നാം തിരിച്ചറിയുകയും അവയെ സമഗ്രമായി അഭിസംബോധന ചെയ്യുകയും വേണം. ശബ്ദമലിനീകരണത്തിന്റെ അനന്തരഫലങ്ങൾ വെറും ശല്യത്തിനപ്പുറം വളരെ അധികമാണ്. അമിതമായ ശബ്ദത്തിന് ദീർഘനേരം വിധേയമാകുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഗുരുതരമായ ശാരീരിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഉയർന്ന ഡെസിബെൽ അളവിലേക്ക് ദീർഘനേരം എക്സ്പോഷർ ചെയ്യുന്നത് അകത്തെ ചെവിയുടെ സൂക്ഷ്മ ഘടനകളെ തകരാറിലാക്കുന്നതിനാൽ കേൾവിക്കുറവ് പ്രത്യാഘാതങ്ങളിൽ ഒന്നാണ്. ശബ്ദമലിനീകരണത്തിന്റെ മറ്റൊരു സാധാരണ പരിണതഫലമാണ് ഉറക്കമില്ലായ്മ, അസ്വസ്ഥതകൾ. ശബ്ദം നമ്മുടെ ഉറക്കചക്രങ്ങളെ തടസ്സപ്പെടുത്തുകയും ക്ഷീണം, ക്ഷോഭം എന്നിവ ഉയർത്തുകയും വൈജ്ഞാനിക പ്രവർത്തനം കുറയുകയും ചെയ്യും. ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗ സാധ്യത എന്നിവ പോലുള്ള ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ശബ്ദമലിനീകരണം കാരണമാകാം.
ശബ്ദമലിനീകരണത്തിന്റെ മാനസിക പ്രത്യാഘാതങ്ങളും ഒരുപോലെ ആശങ്കാജനകമാണ്. നിരന്തരമായ ശബ്ദത്തോടുള്ള ഒരു സാധാരണ പ്രതികരണമാണ് സമ്മർദ്ദത്തിന്റെ അളവ് വർദ്ധിക്കുന്നത്. ഇത് ഉത്കണ്ഠ, നിരാശ, വിഷാദം എന്നിവയിലേക്ക് നയിക്കുന്നു. ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലും വിവരങ്ങൾ ഓർമ്മിക്കുന്നതിലും ബുദ്ധിമുട്ട് ഉൾപ്പെടെയുള്ള വൈജ്ഞാനിക വൈകല്യങ്ങളും ദീർഘനേരം ശബ്ദവുമായി സമ്പർക്കം പുലർത്തുന്നതിന്റെ ഫലമായി ഉണ്ടാകാം.
ശബ്ദമലിനീകരണം നമ്മുടെ മാനസികാരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുകയും നമ്മുടെ മാനസികാവസ്ഥയെയും പെരുമാറ്റത്തെയും മൊത്തത്തിലുള്ള ജീവിത നിലവാരത്തെയും ബാധിക്കുകയും ചെയ്യും. മാനസികാരോഗ്യവും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുന്നതിന് ശാന്തമായ അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് അത്യാവശ്യമാണ്. ശബ്ദമലിനീകരണത്തിന്റെ ദോഷകരമായ ഫലങ്ങൾക്ക് പ്രത്യേകിച്ച് ഇരയാകുന്നത് കുട്ടികളും പ്രായമായവരുമാണ്. കുട്ടികളുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ശ്രവണ സംവിധാനങ്ങൾ ശബ്ദസമ്പർക്കം മൂലമുണ്ടാകുന്ന കേടുപാടുകൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. ശബ്ദമലിനീകരണം കുട്ടികളുടെ പഠനത്തെയും വൈജ്ഞാനിക വികാസത്തെയും തടസ്സപ്പെടുത്തും.
പ്രായമായവരുടെ കേൾവിശക്തിയും വൈജ്ഞാനിക പ്രവർത്തനങ്ങളും ഇതിനകം കുറഞ്ഞുവരികയാണെങ്കിൽ അവർ ശബ്ദത്തോട് കൂടുതൽ സംവേദനക്ഷമതയുള്ളവരാണ്. ശബ്ദമലിനീകരണം നിലവിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുകയും അവരുടെ മൊത്തത്തിലുള്ള ജീവിത നിലവാരം കുറയ്ക്കുകയും ചെയ്യും. ശബ്ദമലിനീകരണത്തിന്റെ ദോഷകരമായ ഫലങ്ങളിൽ നിന്ന് ഈ ദുർബല ജനവിഭാഗങ്ങളെ സംരക്ഷിക്കേണ്ടത് ഒരു ധാർമ്മിക അനിവാര്യതയാണ്.
ശബ്ദമലിനീകരണം നമ്മുടെ ശ്രദ്ധ ആവശ്യപ്പെടുന്ന ഒരു ഗുരുതരമായ പരിസ്ഥിതി, പൊതുജനാരോഗ്യ പ്രശ്നമാണ്. നമ്മൾ പ്രശ്നം തിരിച്ചറിയുകയും അതിന്റെ അനന്തരഫലങ്ങൾ മനസ്സിലാക്കുകയും ശാന്തവും ആരോഗ്യകരവുമായ ഒരു ലോകം സൃഷ്ടിക്കാൻ നടപടിയെടുക്കുകയും വേണം. അത് അവബോധത്തോടെയാണ് ആരംഭിക്കുന്നത്. ശബ്ദമലിനീകരണത്തിന്റെ ഉറവിടങ്ങളെയും പ്രത്യാഘാതങ്ങളെയും കുറിച്ച് നിങ്ങളെയും മറ്റുള്ളവരെയും ബോധവൽക്കരിക്കുക.
നിങ്ങളുടെ പ്രദേശത്തെ ശബ്ദ നിലവാരത്തിൽ കർശനമായ നിയന്ത്രണങ്ങൾക്കായി വാദിക്കുക. ശബ്ദമലിനീകരണവും ലഘൂകരണ നടപടികളും പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങളെ പിന്തുണയ്ക്കുക. ശബ്ദമലിനീകരണത്തിൽ നിങ്ങളുടെ സ്വന്തം സംഭാവന കുറയ്ക്കുന്നതിന് നിലവിലുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക.
ശബ്ദം കുറച്ചുകൊണ്ട് സമാധാനവും സ്വസ്ഥതയും വിലമതിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ലോകം സൃഷ്ടിക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. വാഹനമോടിക്കുമ്പോൾ അനാവശ്യമായ ഹോൺ മുഴക്കൽ കുറയ്ക്കുക. പൊതു ഇടങ്ങളിൽ നിങ്ങൾ സൃഷ്ടിക്കുന്ന ശബ്ദത്തെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കുക. നിങ്ങളുടെ ജോലിസ്ഥലത്തും സമൂഹത്തിലും ശാന്തമായ സാങ്കേതികവിദ്യകളെയും രീതികളെയും പിന്തുണയ്ക്കുക.
നിങ്ങളുടെ പ്രാദേശിക പ്രതിനിധികളെ ബന്ധപ്പെടുകയും ശബ്ദമലിനീകരണ നിയന്ത്രണത്തിന് മുൻഗണന നൽകാൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്യുക. അവബോധം വളർത്തുന്നതിനും മാറ്റത്തിനായി വാദിക്കുന്നതിനുമായി പ്രവർത്തിക്കുന്ന സംഘടനകളെ പിന്തുണയ്ക്കുക. കൂട്ടായ നടപടി സ്വീകരിക്കുന്നതിലൂടെ നമുക്കും ഭാവി തലമുറകൾക്കും കൂടുതൽ സമാധാനപരവും ആരോഗ്യകരവുമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിയും.